ഗൈസ്, അപ്പോൾ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ B R solo കളിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഗൈസ്, ഓക്കെ, നോക്കണ പറഞ്ഞാൽ നമ്മൾ വന്ദേ ഭാരതിലാണ് വന്ന് ഇറങ്ങുന്നത്.
നമ്മുടെ
ഗെയിമിൽ കുറേ കുറേ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു ഗൈസ്. നമ്മുടെ ഗരീന സർക്കാർ അതിൻ്റെ ബേസിലാണ് നമ്മുടെ വന്ദേ ഭാരത് നമ്മുടെ മാപ്പിൽ ഇറങ്ങിയിരിക്കുന്നത്.
ഞാനാണ്
പറഞ്ഞാൽ നൈസായിട്ട് നിലത്ത് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് കിട്ടിയ ഒരു ഗണ്ണും കൊണ്ട് ഒരുത്തനെ കില്ല് കാര്യങ്ങളൊക്കെ കുമ്മനടിച്ച് അത് കഴിഞ്ഞ് അതിൻ്റെ ബാക്കിൽ ഒരുത്തൻ വന്ന് അവനും കൂടെ നൈസായി എടുത്തിട്ടുണ്ട്. സോ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായിരുന്നു, പക്ഷേ എനിക്കാണ് രണ്ട് കില്ല്.
ഗൈസ്
ഇവിടെ നോക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായിരുന്നു. ഞാൻ നൈസായിട്ട് പി നയൻറ്റിയിൽ ഒന്ന് വെറുതെ കുത്തിപ്പിടിച്ചത് ആ കില്ലും കൂടെ എനിക്ക് കഴിഞ്ഞിട്ടില്ല.
കിട്ടി.
ഇനിയും കുറേ എനിമീസ് ഉണ്ട് ഇവിടെ. ഇവിടെ ഒരുത്തൻ സൂപ്പർമാനെ പോലെ ത്രോഗണം പിടിച്ച് വരുന്നു. ഒന്നും നോക്കിയില്ല, അവനെ നൈസായി എടുത്തിട്ടുണ്ട്.
അങ്ങനെ അവനെ
ഒന്ന് അവൻ്റെ ലൂട്ട് എടുക്കാൻ വേണ്ടി അവിടെ പോയിരുന്ന് ബാക്കിൽ നിന്ന് ഒരു അടി കിട്ടുന്ന പോലെ ഫീൽ ആയി. സോ എന്തായാലും ഞാൻ അവിടെ കിടന്ന് ലൂട്ട് എടുക്കുമ്പോഴേക്കും ഗൈസ് എനിക്ക് വീണ്ടും ഒരു ഫുഡ് സ്റ്റെപ്പ് കേട്ടിട്ട് ഞാൻ മേലെ നോക്കുന്നു, ഇതാ ഒരുത്തൻ.
അങ്ങനെ
അവനെ എടുത്ത് ഞാൻ ഗ്ലൂ വാളിട്ട് ലൂട്ട് എടുക്കാൻ പറയുമ്പോഴേക്കും ഗൈസ് ഇതാ ആ ലോങ് ഒന്ന് അടിച്ചവൻ വീണ്ടും ഷോർട്ട് റേഞ്ച് വന്നു. സോ നൈസായിട്ട് അവനെയും കൂടെ എടുത്തിട്ടുണ്ട്.
ഇനി
ഇനിയെങ്കിലും ലൂട്ട് സെറ്റ് ആക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഹീലിംഗ് ഡ്രോണും വിട്ട് ഇവിടെ ഹീലായിട്ട് അവിടെ കാണുന്ന ഒരു ലൂട്ട് ബോക്സ് ഉണ്ടായിരുന്നു. സോ അതിൽ പോയി നോക്കിയപ്പോൾ വലിയ ലൂട്ട് കാര്യങ്ങളൊന്നും ജസ്റ്റ് കൊന്നവൻ വീണ്ടും പുനർജനിച്ച് വന്ന് എന്നെ റിവഞ്ച് എടുക്കാൻ നോക്കിയതാണ്. പക്ഷേ അവനെയും കൂടെ നൈസായിട്ട് അടിച്ചിട്ടിട്ടുണ്ട്.
അത്
അങ്ങോട്ട് വരുമ്പോഴാണെങ്കിൽ ഇതൊരുത്തൻ ഡ്രോപ്പ് എടുക്കാൻ വേണ്ടി ഓടുന്നു. സോ അവനെയും കൂടെ നൈസായി എടുത്തിട്ടിട്ടുണ്ട്.
ഗൈസ്
അതുപോലെ തന്നെ നിങ്ങൾക്ക് ബി ആർ കളിക്കാൻ സ്കോഡ് കാര്യങ്ങളൊന്നുമില്ല, നിങ്ങൾ ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ജസ്റ്റ് നിങ്ങളുടെ യു ഐ ഡി കമൻറ്റ് ചെയ്തേക്കാൻ നിങ്ങൾക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചിട്ട് നമുക്ക് ഒപ്പം ബി ആർ കളിക്കാം.
അങ്ങനെ.